ട്രംപിന്റെ നികുതികൾ ആഗോള സമ്പദ്വ്യവസ്ഥയെ പിടിച്ചുകുലുക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ തന്റെ സാമ്പത്തിക ശക്തിയെ കേവലം സ്ഥിതിവിവര കണക്കുകളായി കാണാതെ തന്റെ സ്വതന്ത്ര വിദേശനയത്തിന്റെ വിജയമായാണ് കണക്കാക്കുന്നത്. അമേരിക്കയുടെ കടുത്ത നികുതി നയങ്ങൾ കാരണം ലോകത്തിന്റെ വളർച്ചാ നിരക്ക് രണ്ട് പോയിന്റ് ഏഴ് ശതമാനമായി കുറഞ്ഞെങ്കിലും ഇന്ത്യയുടെ വളർച്ച ആറ് പോയിന്റ് ആറ് മുതൽ ഏഴ് പോയിന്റ് നാല് ശതമാനം വരെയായിരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. മറ്റ് രാജ്യങ്ങളുടെ വ്യാപാര യുദ്ധങ്ങളിൽ പൂർണ്ണമായി ഇടപെടാതെ മാറി നിന്നത് ശരിയായ തീരുമാനമായിരുന്നു എന്ന് ഇത് തെളിയിക്കുന്നുവെന്ന് ന്യൂഡൽഹി വിശ്വസിക്കുന്നു. അസ്ഥിരമായ ആഗോള വ്യാപാര വ്യവസ്ഥയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ സ്വയം സംരക്ഷിക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. തുണിത്തരങ്ങൾ പോലുള്ള മേഖലകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന നികുതികൾ വെല്ലുവിളിയാണെങ്കിലും അസ്ഥിരമായ പാശ്ചാത്യ വിപണികളേക്കാൾ ആഭ്യന്തര ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണം ചെയ്യുമെന്ന് ഇന്ത്യ കരുതുന്നു. ഈ സ്ഥിരതയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഊർജ്ജ സുരക്ഷയിൽ ഇന്ത്യ എടുത്ത പ്രായോഗിക തീരുമാനങ്ങളാണ്. രാഷ്ട്രീയ കാരണങ്ങളേക്കാൾ തന്റെ ജനങ്ങളുടെ ക്ഷേമത്തിനാണ് ഇന്ത്യ തുടർച്ചയായി മുൻഗണന നൽകുന്നത്. ഇതുകൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളെ മറികടന്നും റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാങ്ങാൻ സാധിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ലാഭമുണ്ടാക്കുന്ന കാര്യം മാത്രമല്ല, രാജ്യത്തിന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തമാണ്. യൂറോപ്പിലും അമേരിക്കയിലും പണപ്പെരുപ്പം വളർച്ചയെ തടയുമ്പോൾ റഷ്യയിൽ നിന്ന് ലഭിച്ച കിഴിവ് വില ഇന്ത്യയിൽ വിലക്കയറ്റം തടയുന്ന ഒരു കവചമായി പ്രവർത്തിച്ചു. ഇന്ധന ഉൽപാദന ചെലവുകൾ നിയന്ത്രണത്തിൽ നിലനിർത്തുന്നതിലൂടെ ഇന്ത്യ തന്റെ വളർച്ചാപാതയ്ക്ക് ആവശ്യമായ ഊർജം മിതമായ നിരക്കിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിലൂടെ വൻ ശക്തികളുടെ മത്സരങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോകാതെ തന്റെ ദേശീയ താൽപ്പര്യത്തിനാണ് അത് പ്രാധാന്യം നൽകിയത്. കൂടാതെ അമേരിക്കയുടെ സുരക്ഷാ നയങ്ങൾ മൂലമുണ്ടാകുന്ന ആഘാതങ്ങളെ നേരിടാൻ ഇന്ത്യ അസിമെട്രിക് ഡീകൂപ്ലിംഗ് എന്ന തന്ത്രം കൈകാര്യം ചെയ്യുന്നു. കൂടുതൽ തൊഴിലാളികൾ ആവശ്യമുള്ള പരമ്പരാഗത കയറ്റുമതി മേഖലകളെ അമേരിക്കയുടെ ഉയർന്ന നികുതികൾ ബാധിക്കുന്നുണ്ടെങ്കിലും അമേരിക്ക ഇന്ത്യയുടെ വിജ്ഞാന സമ്പദ്വ്യവസ്ഥയെ ആശ്രയിക്കുന്നത് ഇന്ത്യൻ നേതാക്കൾ തങ്ങൾക്ക് അനുകൂലമായ കാര്യമായാണ് കാണുന്നത്. ഇന്ത്യൻ മരുന്നുകൾ, സെമികണ്ടക്ടറുകൾ, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവയ്ക്ക് അമേരിക്ക നികുതിയിളവ് നൽകിയിട്ടുണ്ട്. അമേരിക്ക തന്റെ രാഷ്ട്രീയ നിലപാടിനേക്കാൾ ഇന്ത്യയുടെ കുറഞ്ഞ വിലയിലുള്ള മരുന്നുകളെയും സാങ്കേതിക കഴിവുകളെയും കൂടുതലായി ആശ്രയിക്കുന്നുവെന്നാണ് ഇത് കാണിക്കുന്നത്. ഈ ധാരണ ഉള്ളതിനാൽ ചരക്ക് വ്യാപാരത്തിലുണ്ടാകുന്ന ആഘാതങ്ങൾ സഹിച്ചുകൊണ്ട് ഉയർന്ന മൂല്യമുള്ള സേവന മേഖലയിലെ കയറ്റുമതിയിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതുമൂലം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉരസലുകളുണ്ടെങ്കിലും സാമ്പത്തിക ബന്ധം തുടർന്നിക്ക് തുടർന്നിക്കുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. അവസാനമായി, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയുടെ മനോഭാവമെന്തെന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രശംസ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ആഭ്യന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളെ നയിക്കുന്നതാണ് നല്ലത് എന്നതാണ്. ലോകത്തിനു വേണ്ടി ഇന്ത്യയിൽ നിർമ്മിക്കാം എന്ന മുദ്രാവാക്യത്തിൽ നിന്ന് മാറി ഇന്ത്യയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നിർമ്മിക്കാം എന്ന സ്വാശ്രയ നിലപാടിലേക്ക് ഇന്ത്യ നീങ്ങിയിരിക്കുന്നു.
കയറ്റുമതി കുറഞ്ഞാലും ഇന്ത്യയുടെ വലിയ ആഭ്യന്തര വിപണി ഉപയോഗിച്ച് ആ നഷ്ടം നികത്താൻ കഴിയും. വിദേശ സാമ്പത്തിക കുഴപ്പങ്ങളിൽ നിന്ന് മാറി നിന്ന് ആഭ്യന്തര സ്ഥിരതയ്ക്ക് മുൻഗണന നൽകുന്നതിലൂടെ പല ധ്രുവങ്ങളുള്ള ഈ ലോകത്ത് ഇന്ത്യ തന്നെ തന്നെ ഒരു സ്വാശ്രയ ശക്തിയായി നിലനിർത്തുന്നു. ബാഹ്യസമ്മർദ്ദങ്ങളോട് ഇല്ല എന്ന് പറഞ്ഞ് തന്റെ ഒരുന്നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള വളർച്ചാപാത തിരഞ്ഞെടുക്കുന്നതിലാണ് യഥാർത്ഥ സാമ്പത്തിക ശക്തി ഉള്ളത് എന്നതാണ് ന്യൂഡൽഹി നൽകുന്ന വ്യക്തമായ സന്ദേശം.